പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞങ്ങളിന്ന് നമ്മുടെ തലസ്ഥാനത്താണ് വന്നിരിക്കുന്നത്. നമ്മുടെ തലസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഫുഡിന് യാതൊരു പഞ്ഞവുമില്ലാത്ത രീതിയിൽ ഒരുപാട് ഫുഡ് സ്പോട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളിന്ന് രാത്രി സമയമായതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കിട്ടുന്ന ഒരു കുഞ്ഞു തട്ടുകട പരിചയപ്പെടുത്താൻ വന്നതാണ്. ഈ റോഡിൽ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഒരുപാട് തട്ടുകടകളാണ്. ഇതിൻ്റെ ഫസ്റ്റ് തുടക്കത്തിലുള്ളൊരു തട്ടുകടയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, അമ്മച്ചീൻ്റെ തട്ടുകട. അതായത് ട്രിവാൻഡ്രം ജില്ലയിൽ തന്നെ പരുത്തിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് MG കോളേജിൻ്റെ ഫസ്റ്റ് ഗേറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള അമ്മച്ചി തട്ടുകട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം 100 രൂപ താഴെ അത്യാവശ്യം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് പോവാം. ഒരുപാട് കാലത്തെ പാരമ്പര്യത്തിലാണ് ഇവിടെ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. അമ്മച്ചി തട്ടുകട അല്ലേ നമ്മുടെ തട്ടുകടയുടെ പേര്?
അതെ അതെ അതെ.
ഇപ്പം അമ്മച്ചീൻ്റെ മരുമോളായിട്ടുള്ള ചേച്ചിൻ്റെ പേര് ശ്രീലക്ഷ്മി ചേച്ചിയാണ് ഈ ഒരു തട്ടുകടയിൽ ഇപ്പം നോക്കി പോകുന്നത് അല്ലേ?
ശ്രീലക്ഷ്മി. അതെ.
അമ്മച്ചിക്ക് ഇപ്പം എന്താ പറ്റി?
അമ്മ ഒരു യൂട്രസ് റിമൂവ് ചെയ്ത് സർജറി ചെയ്തതിന് ശേഷം പിന്നെ വരുന്നില്ല.
വരുന്നില്ല.
ഇല്ല, വീട്ടിലുണ്ട്, റെസ്റ്റിലാണ് ആള്.
അന്നേരം നേരത്തെ അമ്മച്ചിയായിരുന്നോ മൊത്തം പാചകങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നേ?
അമ്മ ഫസ്റ്റ് അമ്മയാണ് എല്ലാം ഫുള്ള് ചെയ്തോണ്ടിരുന്നത്, നോക്കുന്നതും പാചകം എല്ലാം അമ്മ തന്നെയാണ് ചെയ്തോണ്ടിരുന്നത്.
ആ, പിന്നെ സംഭവം കയറി ഹിറ്റായി, മൊത്തത്തിൽ വൈറലായി, എല്ലാവർക്കും അറിയാം, കേരളം മൊത്തം ഒരുവിധം അറിയാവുന്ന അല്ലേ, ഭക്ഷണപ്രേമികൾക്ക് എല്ലാം അറിയാം.
അതെ. ആ, അതെ.
ചേച്ചി ഈ സ്ഥലം കറക്റ്റ് ഒന്ന് പറയാമോ?
ഇത് പരുത്തിപ്പാറ MG കോളേജിന്റെ ഫസ്റ്റ് ഗേറ്റ്.
പരുത്തിപ്പാറ MG കോളേജിന്റെ ഫസ്റ്റ് ഗേറ്റിലോട്ട് വരുമ്പോൾ തന്നെ ഒട്ടനവധി തട്ടുകടകൾ കാണാം.
അതെ.
അതിനകത്ത് ഫസ്റ്റ് തട്ടുകട നമ്മുടെ അമ്മച്ചി തട്ടുകടയാണ് അല്ലേ?
അമ്മച്ചി തട്ടുകട. അതെ.
എന്തൊക്കെ വെറൈറ്റി ഫുഡാണ് നമ്മൾ വിളമ്പുന്നത്?
ഞങ്ങളുടെ മെയിനായിട്ട് ഞങ്ങളുടെ ഉള്ള ബീഫ്, ചിക്കൻ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ,
അതായത് ചിക്കൻ പൊട്ടിത്തെറിയാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഐറ്റം.
ചിക്കൻ പൊട്ടിത്തെറി.
അതെ
ചിക്കൻ പൊട്ടിത്തെറിയാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ട്. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വരാറുള്ളത് അല്ലേ? പിന്നെ ചിക്കൻ തോരനൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ. ചിക്കൻ തോരനുണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, ചിക്കൻ പക്കോട, ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
എല്ലാം ബീഫ് റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈയും ഉണ്ട്.
ബീഫിന്റെ ഐറ്റം ഒന്നുമില്ല, ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈയും ഉള്ളു.
അതെ.
പിന്നെ ചിക്കൻ്റെ ഐറ്റം ആണ് കൂടുതലായിട്ടും അല്ലേ?
ചിക്കനാണ് കൂടുതലായിട്ടുള്ളത്.
കൂടുതലായിട്ടും ട്രിവാൻഡ്രംകാർക്ക് ചിക്കനോടാണ് താല്പര്യം തോന്നുന്നത് അല്ലേ?
അതെ
അങ്ങനെ ചിക്കൻ പൊട്ടിത്തെറിച്ചതാണ് കഴിക്കേണ്ടത്.
അതെ.
പിന്നെ അതാ, പിന്നെ വേറെന്താണ് നമുക്ക്?
മെയിനായിട്ട് എല്ലാവരും ഹൈലൈറ്റ് ചെയ്യുന്നത് അതാണ്.
പൊറോട്ട, അപ്പം
പൊറോട്ട, ഇടിയപ്പം, പുട്ട്, ദോശ, അപ്പം എല്ലാം ഉണ്ട്. വിശപ്പം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് ഇതിനകത്ത്. അന്നേരം ചിക്കൻ പൊട്ടിത്തെറിന്ന് തന്നെ തുടങ്ങാം അല്ലേ?
അതെ, മുട്ട പൊട്ടിത്തെറിച്ചത്.
Okay okay okay. ഒരുപാട് വിഭവങ്ങളാണ് ഈ ഒരു അമ്മച്ചീൻ്റെ തട്ടുകടയിൽ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും 80 രൂപയ്ക്ക് ഒരാളുടെ വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പൊട്ടിത്തെറിച്ചെന്ന് പറയുന്ന ഈ ഒരു കോംബോ സാധനം മാത്രമാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇതിനകത്ത് മുട്ട വെച്ച് പൊതിഞ്ഞിട്ടാണ് ദേ ഈ ഒരു ചിക്കൻ പൊട്ടിത്തെറിച്ചത് വരുന്നത്. ഇതിനകത്തോട്ട് നോക്കുവാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ആണ് ആഡ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചിക്കൻ പൊട്ടിത്തെറിച്ച് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിനകത്ത് ചിക്കനുണ്ട്, മുട്ടയുണ്ട്, പൊറോട്ടയുണ്ട്. അതാണ്ട് ഇതിനകത്ത് മൊത്തം ഫില്ലിങ്സ് ആണ് കേട്ടോ. നമ്മുടെ ഷവർമ്മയൊക്കെ നമ്മൾ കഴിക്കത്തില്ലേ, അതേപോലൊരു ഫീലിൽ നമുക്കിതിരുന്ന് കഴിക്കാം. ഇതേ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. സംഭവം ചോറാണ് കേട്ടോ. കൊള്ളാലോ സാധനം. കാണുമ്പോൾ തന്നെ നല്ല വർണ്ണശബളമായിട്ടുള്ള ഫുഡ് കേട്ടോ. കഴിച്ചും കൂടെ നോക്കാം. മുട്ടയും പൊറോട്ടയും ചിക്കനും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ് കേട്ടോ.
വെറൈറ്റി കൊള്ളാലോ സാധനം. വേണ്ടേ നല്ല ഫില്ലിങ്സ്, ഇതേ ഫില്ലിങ്സ് ഒക്കെ കണ്ടില്ലയോ, അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം അമ്മ തുടങ്ങിയ ഭക്ഷണങ്ങളാണെന്നാണ് തോന്നുന്നത്. അതിനുശേഷം ഇതങ്ങ് വ്യാപകമായിട്ട് എന്താ പറയുന്നത്, നല്ല വ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകളാണ് ഇവിടെ ഈ ഒരു ചിക്കൻ പൊട്ടിത്തെറിച്ചത് ഇവിടുത്തെ വെറൈറ്റീസ് എല്ലാം കഴിച്ച് നോക്കാനായിട്ട് വരുന്നത്. എന്തായാലും നമുക്ക് ഒരു കൂടിയും കൂടെ കഴിക്കാം. നമ്മുടെ കായംകുളക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതേപോലുള്ള വെറൈറ്റീസൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഇറക്കണം. കാരണം ഇതേപോലുള്ള വെറൈറ്റീസൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അങ്ങ് കാസർഗോട്ടിൽ നിന്ന് ആളുകൾ വരും കേട്ടോ. എന്താ ഒരു പിടിയും കൂടെ കഴിക്കാൻ. താണ്ട് ഇത് കണ്ടില്ലേ, സവാളയും ചിക്കനും കറിവേപ്പിലയും മുട്ടയും പൊറോട്ടയും വെറും 80 രൂപയും. അടിപൊളി അടാറായിട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പരുത്തിപ്പാറ MG കോളേജിൻ്റെ ഫസ്റ്റ് ഗേറ്റിനോട് ചേർന്ന് തന്നെ ഫസ്റ്റായിട്ട് കാണുന്ന ഈ ഒരു കുഞ്ഞു തട്ടുകടയിലാണ് കേട്ടോ. ഇവിടുന്ന് നിര നിരയായിട്ട് ഒരുപാട് തട്ടുകടകളാണ്. അതിനകത്ത് ഫസ്റ്റ് തട്ടുകട. ഇത് മാത്രമല്ല ഇവിടുത്തെ വെറൈറ്റി, ഒരുപാട് വെറൈറ്റീസാണ് ഉള്ളത്. അതിൽ ഞാൻ ഈ ഒരു ഐറ്റം മാത്രമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. നമ്മുടെ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.